നമസ്കാരം. പ്രധാന വാർത്തകൾ.
സൂപ്പർ ഫോറിൽ ഇന്ത്യക്ക് ഇന്ന് അവസാന അങ്കം. ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. ദുബൈയിൽ രാത്രി 8 മണിക്കാണ് മത്സരം. ഏഷ്യ കപ്പിൽ തോൽവി അറിയാതെയാണ് ഇന്ത്യൻ ടീം ഫൈനൽ ഉറപ്പിച്ചത്. എന്നാൽ സൂപ്പർ ഫോറിൽ ഒരു ജയമെങ്കിലും സ്വന്തമാക്കി മാനം കാക്കാനാണ് ശ്രീലങ്കയുടെ ശ്രമം. ചുരം ഇറങ്ങുന്നതിനിടെ ബ്രേക്ക് നഷ്ടമായി. ചരക്ക് ലോറി ഇടിച്ചു കയറി രണ്ട് തട്ടുകടകൾ തകർന്നു. താമരശ്ശേരി ചുരത്തിൽ അടിവാരത്തിന് സമീപം 28-ാം മൈലിലാണ് നിയന്ത്രണം വിട്ട ചരക്ക് ലോറി ഇടിച്ച് രണ്ട് തട്ടുകടകൾ തകർന്നത്. സംഭവത്തിൽ ലോറി ഡ്രൈവറായ പെരിന്തൽമണ്ണ സ്വദേശി ജുറൈസിന് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ 1:30-ഓടെയായിരുന്നു അപകടമുണ്ടായത്. മൈസൂരിൽ നിന്നും കോട്ടയത്തേക്ക് ചരക്കുമായി പോവുകയായിരുന്ന ലോറിയാണ് ചുരമിറങ്ങി വരുന്നതിനിടെ ബ്രേക്ക് നഷ്ടമായതിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ടത്. സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് തകർക്കുമോ? 2 ദിവസങ്ങൾക്ക് ശേഷം. സംസ്ഥാനത്ത് 2 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും സ്വർണ്ണവില ഉയർന്നു. റെക്കോർഡ് നിരക്കിൽ നിന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വില ഇടിഞ്ഞത്. എന്നാൽ ഇന്ന് പവന് 320 രൂപയാണ് വർദ്ധിച്ചത്. ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 84,240 രൂപയാണ്. പാലക്കാട് 14 വയസ്സുകാരനെ കാണാതായെന്ന് പരാതി. മങ്കര സ്വദേശി വിശ്വജിത്തിനെയാണ് കാണാതായത്. ഇന്ന് പുലർച്ചെ 1:30 മുതലാണ് കുട്ടിയെ കാണാതായത്. ഈ സമയത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിയ കുട്ടി ഇതുവരെ തിരിച്ചെത്തിയില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഒലവക്കോട് ഭാഗത്തേക്ക് കുട്ടി പോയ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. പരാതിയെ തുടർന്ന് മങ്കര പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞയാഴ്ച പാലക്കാട് നിന്നും 13 വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെയും കാണാതായിരുന്നു. അവരെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് നിന്നാണ് കണ്ടെത്തിയത്. യൂട്യൂബർ കെ.എം. ഷാജഹാനെ കൊച്ചിയിലെത്തിച്ചു. സിപിഎം നേതാവ് കെ.കെ. ഷൈൻ നൽകിയ സൈബർ അധിക്ഷേപ പരാതിയിൽ അറസ്റ്റിലായ യൂട്യൂബർ കെ.എം. ഷാജഹാനെ കൊച്ചിയിലെത്തിച്ചു. ആലുവ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ് എത്തിച്ചത്. ഇന്നലെ രാത്രിയാണ് തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും കെ.എം. ഷാജഹാൻ അറസ്റ്റിലായത്. മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് ഇനിയും കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടെന്ന് അറസ്റ്റിന് ശേഷം ഷാജഹാൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.